പൊതുവേ പണ്ട് കാലം മുതൽ നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ് കൈവിഷം എന്ന്. ചിലർക്ക് കൈവിഷം ബാധിച്ചു, അതുകൊണ്ട് അതിന് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും എല്ലാം കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്നു എന്ന് കേൾക്കാറുണ്ട്. ജ്യോതിഷ ഇതുപോലെയുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ജ്യോതിഷൻ്റെ അടുത്ത് പോകുമ്പോൾ ജ്യോത്സ്യനും പറയുന്നു ഈ കൈവിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ട് എന്ന്. അതായത് ചിലപ്പോൾ പറയും, ഒരു ചിലപ്പോൾ ഇപ്പോൾ പോകുന്ന ആൾക്കൊരു പത്തോ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ വയസ്സ് കാണുമായിരിക്കും. പക്ഷേ ജ്യോത്സ്യൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ പറയുന്നത് എട്ട് വയസ്സ് പ്രായമുള്ളപ്പോൾ കൈവശം ഉള്ളിൽ ചെന്നു എന്നൊക്കെ ആയിരിക്കാം. ചിലപ്പോൾ അല്ലെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ വർഷം മുമ്പ് ഏതോ ഏതോ വിധേന കൈവശം ഉള്ളിൽ ചെന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നേക്കാം. യഥാർത്ഥത്തിൽ ഈ ഒരു മനുഷ്യ ശരീരത്തിൽ പത്ത് വർഷം മുമ്പോ പതിനഞ്ച് വർഷം മുമ്പോ അല്ലെങ്കിൽ ഇപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരാൾക്ക് എട്ട് വയസ്സുണ്ടായിരുന്ന സമയത്ത് ശരീരത്തിൻ്റെ ഉള്ളിൽ, അതായത് ഭക്ഷണത്തിലൂടെ ഏതെങ്കിലും വിധേന ആമാശയത്തിൽ വയറിലെത്തിയാൽ മനുഷ്യൻ്റെ മനുഷ്യ ശരീരത്തിൻ്റെ ഘടനയനുസരിച്ച് ഇത്ര ശരാശരി ഇത്ര മണിക്കൂർ കൊണ്ട് ഉള്ളിൽ ചെന്നിട്ടുള്ള പദാർത്ഥങ്ങളെല്ലാം ദഹിക്കും. എട്ട് വർഷം മുമ്പ് മനുഷ്യ ശരീരത്തിൽ, അതായത് ആമാശയത്തിൽ വന്നിട്ടുള്ള ഒരു വസ്തു ഇത്രയും വർഷങ്ങളായിട്ട് ദഹിക്കാതെ കിടക്കുക എന്ന് പറഞ്ഞാൽ അത് അസാധ്യമാണ്. മനുഷ്യൻ്റെ ശരീരഘടന അനുസരിച്ച് ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കൈവിഷം എന്ന് പറയുന്ന ആ ഒരു ഇത് ഭക്ഷണപദാർത്ഥങ്ങളിൽ കൂടെയോ മറ്റു രീതിയിലോ ഒന്നും വർഷങ്ങൾക്ക് മുമ്പ് പത്തും പതിനഞ്ചും എട്ടും ആറും വർഷങ്ങൾക്ക് മുമ്പ് ശരീരത്തിന് ഉള്ളിൽ പ്രവേശിക്കുന്ന ഒരു സാധനം അല്ല. എന്നാൽ ഇതുപോലെയുള്ള ജീവിതത്തിൽ ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ, എന്നും പ്രശ്നങ്ങൾ, പരാജയം, തൊഴിൽ തടസ്സങ്ങൾ, കുടുംബത്തിൽ പ്രശ്നങ്ങൾ, മനസ്സിന് അസ്വസ്ഥത, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു പക്ഷേ നമുക്കത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു ജ്യോത്സ്യൻ്റെ നല്ല പഠിപ്പുള്ള പൗരാണികമായിട്ടുള്ള രീതിയിലൊക്കെ ആചരിച്ച് വരുന്നൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്നാൽ യഥാർത്ഥത്തിലുള്ള കാര്യം വ്യക്തമായിട്ട് നമുക്ക് കവടിയിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ഇനി എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇവിടെ സൂക്ഷ്മമായിട്ട് ഈ പ്രപഞ്ചത്തിൽ ഉള്ള ചില ദോഷങ്ങൾ, എനർജികൾ നമ്മളുടെ ശരീരത്തിലേക്ക് ബാധിക്കുന്നതാണ് ഇതിനൊരു കാരണം. അതിന് ചെറുത്ത് നിൽക്കാനായിട്ട് ഏത് വിധേനയുള്ള രീതികളാണ് നമ്മുടെ ശരീരത്തിലേക്ക് വന്നിട്ടുള്ളത് എന്നറിഞ്ഞതിന് ശേഷം വേണം അതിന് ഉചിതമായിട്ടുള്ള, അതിനെ നിർവീര്യമാക്കാൻ ഉതകുന്ന തരത്തിലുള്ള മൂലികകൾ അടങ്ങിയ വസ്തുക്കൾ ചേർത്ത്, മൂലികകൾ ചേർത്ത് പ്രത്യേകമായിട്ടുള്ള രീതികളെല്ലാം നമുക്ക് അത് ആചരിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് അതാണ് പ്രധാനമായിട്ടുള്ള കാരണം. അപ്പോൾ അതിന് പരിഹാരം ഇതുപോലെയുള്ള വ്യക്തമായ റീസൺ അറിഞ്ഞതിന് ശേഷം അതിൻ്റെ കർമ്മങ്ങളുണ്ട്. ഏതെങ്കിലും വിധേനയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മാറാവുന്നതാണ്. അല്ലാതെ വർഷങ്ങൾക്ക് മുമ്പേ ശരീരത്തിനുള്ളിൽ ചെന്നിട്ടുള്ള അതുകൊണ്ട് ആ അതുകൊണ്ടുള്ള എഫക്റ്റിനെ അതുകൊണ്ട് വരുന്ന കാര്യങ്ങളാണ് ഈ കൈവശം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അത് ശരിയാണെന്ന് തോന്നുന്നില്ല. കാരണം ശരീരത്തിൽ എത്രയും അത്രയും നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, ഇത്രയും വർഷങ്ങൾക്ക് മുമ്പേ ആമാശയത്തിൽ ചെന്ന ഇത് എത്ര മണിക്കൂറിന് ശേഷം ദഹിച്ചു പോകേണ്ടതാണ്. ഒരു കാരണവശാലും എട്ട് വർഷമോ പത്ത് വർഷമായിട്ട് ആമാശയത്തിൽ കിടക്കുകയില്ല. അപ്പോൾ അങ്ങനെ ഒരു വസ്തുതയില്ല. പക്ഷേ ഇതുപോലുള്ള നമുക്ക് ദുരിതപൂർണമായിട്ടുള്ള അവസ്ഥകളിൽ കൂടെ കടന്നു പോകേണ്ടപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള തരംഗങ്ങൾ, എനർജികൾ നമ്മുടെ ശരീരത്തെ ബാധിക്കുന്നതാണ്. അപ്പോൾ അപ്രകാരമുള്ള ഈ ഇപ്രകാരമുള്ള എന്താ നെഗറ്റീവായിട്ടുള്ള ഊർജങ്ങളെ പ്രവേ ശരീരത്തിലേക്ക് നിന്നും പ്രവേശിക്കാതെ അകറ്റി നിർത്തുന്നതിന് ഒരു മാർഗം നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുളസിയില ഉണക്കി പൊടിച്ച് വെക്കുക. അതോടുകൂടി കൂവളത്തിൻ്റെ ഇല അത് നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ച് അതിനകത്ത് ഈ പൊടിയും കൂടെ കൂടി മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഈ ചാണകവരളി ഉണ്ടാക്കിയതിന് ശേഷം ചാണകവരളി ചാണകം നന്നായിട്ട് കരടെല്ലാം കളഞ്ഞ് വയ്ക്ക അതിനകത്ത് വൈക്കോലിൻ്റെ കഷ്ണങ്ങളെല്ലാം കളഞ്ഞതിന് ശേഷം പര ഈ ഈ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള തുളസി ഇലയും കൂവളത്തിലയും കൂടെ കൂടി ഈ ചാണകവരളിയിൽ ചേർത്ത് വെച്ച് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് പരത്തി ഉണക്കി എടുക്കുക. നല്ല പോലെ ഉണങ്ങി കിട്ടിയതിന് ശേഷം ഉമി കൂട്ടിയതിന് ശേഷം ഉമി തവിടുണ്ടല്ലോ, അരി നെല്ല് കുത്തുമ്പോൾ കിട്ടുന്നത്, ആ ആ ഉമി കൂന പോലെ കൂട്ടി വെച്ച് അതിനകത്ത് ചാണകവരളി വെച്ചതിന് ശേഷം മൂടി അത് തീ കൊടുക്കുക. അങ്ങനെ ഉമി നീറ്റിയെടുത്ത് കഴിയുമ്പോൾ ഈ ചാണകവരളി ഭസ്മമായിട്ട് കിട്ടും. അത് നന്നായിട്ട് വെള്ളത്തിൽ പല ആവർത്തി കഴുകി ഊറ്റി കഴുകി ഊറ്റി എടുത്ത് ഡ്രൈ ഉണക്കിയെടുത്ത് കഴിയുമ്പോൾ നല്ല രീതിയിലുള്ള ഒരു ഭസ്മം നമുക്ക് കിട്ടുന്നതാണ്. അത് ശരീരത്തിൽ നമ്മളൊന്ന് സ്പർശിച്ച് നെറ്റിയിൽ തൊടുകയോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളിലൊന്ന് സ്പർശിച്ച് ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള നെഗറ്റീവ് ഊർജങ്ങൾ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നതും അതിൽ നിന്നുണ്ടാകുന്ന ദോഷങ്ങളും ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. ഇത് വളരെയധികം പുരാതനമായ ഋഷിമാരാലും അതുപോലെയുള്ള പൗരാണിക ഗ്രന്ഥങ്ങളിലെല്ലാം വിശദീകരിച്ചിട്ടുള്ളതാണ് ഈ ഒരു കാര്യങ്ങൾ. തന്നെയുമല്ല, പണ്ട് കാലത്ത് ഇതെല്ലാം പ്രാവർത്തികമാക്കിയിട്ടുള്ള കാര്യങ്ങളുമാണ്. അപ്പം ഈ ഒരു അറിവ് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. തുടർന്നും ഇതുപോലുള്ള വിഷയങ്ങൾ ഈ ചാനലിൽ ഇടുന്നതിന് വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്.